Gautamgambhir എന്ന കോച്ചിൻ്റെ കീഴിൽ മറ്റൊരു പൊൻതൂവലോട് സ്വന്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യൻ ടീം. സൗത്ത് ആഫ്രിക്ക 25 വർഷത്തിന് ശേഷം ഇന്ത്യ നാട്ടിൽ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കഴിഞ്ഞ 10-12 വർഷമായിട്ട് ഇന്ത്യൻ ടെസ്റ്റ് ടീം വളരെ മികച്ച രീതിയിലാണ് നാട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഗംഭീർജി നമ്മുടെ ടീമിൻ്റെ കോച്ചായിട്ട് വരുന്നു. അതുപോലെ അഗാർക്കർ ടീമിൻ്റെ സെലക്ടറായിട്ട് വരുന്നു. ടീമിൽ എന്തൊക്കെയോ ചേഞ്ചസ് കൊണ്ടുവരുന്നു. അവർ വളരെ വലിയ പ്ലാനിങ്ങൾ നടത്തുന്നു. അടുത്ത 15 വർഷത്തോടുള്ള ടീം തച്ച് വാർത്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് നാട്ടിൽ ന്യൂസിലാൻഡിനെതിരെ ഒരു സീരീസ് തോറ്റു, അത് 3-0 തോറ്റു. ഇതാ വീണ്ടും സൗത്ത് ആഫ്രിക്കയെതിരെ വീണ്ടും തോൽക്കുന്നു. ഇനിയും എന്തൊക്കെ പരീക്ഷണങ്ങളാണ് ഗൗതം ഗംഭീർ എന്ന് പറയുന്ന കോച്ച് നടത്തുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഇന്ന് ലഞ്ച് വരെയൊക്കെ ബാറ്റ് ചെയ്യാൻ സാധ്യത ഉണ്ടെന്നായിരുന്നു പല ആളുകളും വിധി എഴുതിയത്. പക്ഷെ അത്രത്തോളം ഒന്നും ബുദ്ധിമുട്ടിച്ചില്ല. അതിനു മുമ്പ് തന്നെ ഇന്ത്യ എല്ലാ വിക്കറ്റും പോയിട്ട് ഇന്ത്യ തോൽവി സമ്മതിക്കുകയായിരുന്നു. അങ്ങനെ സ്വന്തം നാട്ടിൽ 25 വർഷത്തിന് ശേഷം സൗത്ത് ആഫ്രിക്കയോട് ഇന്ത്യ ഒരു സീരീസ് തോൽവി വഴങ്ങി. 2000-ലാണ് ഇതിനു മുന്നേ, അതായത് 2000 വർഷത്തിലാണ് ഇതിനു മുന്നേ സൗത്ത് ആഫ്രിക്കയോട് സീരീസ് ജയിച്ചേക്കുന്നത്. അതിന് 25 വർഷത്തിന് ശേഷം ഒരു കാലയളവ് അത്രയും വലുതാണ് കേട്ടോ. അതായത് ഇപ്പോൾ ജയ്സ്വാളും ജുറലും അങ്ങനെ പലരും ജനിച്ചിട്ട് പോലും ഇല്ല ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ കളിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പാണ് അവർ അവസാനമായിട്ട് സീരീസ് എടുക്കുന്നത്. അതിനുശേഷം ബാവുമ വീണ്ടും ഇതൊരു വൈറ്റ് വാഷ് അടിച്ച് സീരീസും ട്രോഫിയായിട്ട് പോയേക്കാണ്. അടുത്ത WTC ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനലിൽ ഇന്ത്യക്കുള്ള സാധ്യത വളരെ കുറഞ്ഞിരിക്കുകയാണ് വീണ്ടും. ഇനി എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങളൊക്കെ സംഭവിക്കണം, കാരണം ഇനി ഹോമിലും ടെസ്റ്റ് മാച്ചസ് ഇല്ല ഇന്ത്യക്ക് അടുത്ത വർഷം. അപ്പോൾ മത്സരത്തിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ ഫസ്റ്റ് ഇന്നിങ്സ് ബാറ്റിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, സൗത്ത് ആഫ്രിക്ക അധികം ബാറ്റ് ചെയ്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ സെക്കൻഡ് ഇന്നിങ്സിലൊക്കെ സൗത്ത് ആഫ്രിക്ക അധികം ലീഡ് അടിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ ബാറ്റ് ചെയ്യാൻ വിട്ട് കഴിഞ്ഞാൽ ഇന്ത്യൻ ടീം വേഗം ഓൾ ഔട്ടായിട്ട് വേഗം ഒരു ജയം സമ്മാനിക്കുക എന്നുള്ളത്. But still South Africa bat ചെയ്തു. അവരുടെ ബാറ്റ്സ്മാൻമാരെല്ലാം നല്ല രീതിക്ക് ബാറ്റ് ചെയ്ത് എടുത്ത് പറയണം കേട്ടോ. ബാവുമ ഒഴികെ ബാക്കി എല്ലാവരും നല്ല രീതിക്ക് അവരെ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട് സെക്കൻഡ് ഇന്നിങ്സിൽ. അതിൽ തന്നെ സ്റ്റബ്സിൻ്റെ ഒക്കെ ഒരു ഇന്നിങ്സ്, സ്റ്റബ്സിൻ്റെ ഈ ഒരു ബാറ്റിംഗ് ഇന്ന് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസം 94 റൺസ് അദ്ദേഹം അടിച്ചു. ആ ഒരു ബാറ്റിംഗ് ഒരുപാട് റിപ്പീറ്റായിട്ട് കണ്ടപ്പോൾ തോന്നിയൊരു കാര്യമാണ് സ്പിന്നിനെ അദ്ദേഹം നേരിട്ടൊരു രീതി, അത് വളരെ എന്താണ് ഇൻസ്പയറിങ് ആയിരുന്നു. കാരണം ഭയങ്കര ഓവർ ഡിഫെൻസീവ് ആവാതെ എന്നാൽ ഓവർ അറ്റാക്കിങ്ങിലേക്കും പോവാതെ സ്വീപ്പ് ഷോട്ടുകൾ കൊണ്ട് വളരെ മനോഹരമായിട്ട് ഇന്നിങ്സാണ് സ്റ്റബ്സ് കളിച്ചത്. 94 നിലയ്ക്ക് സ്റ്റബ്സ് ഔട്ടായപ്പോഴാണ് സൗത്ത് ആഫ്രിക്ക അവർ ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്ത് ഇന്ത്യ ബാറ്റിങ്ങിന് ക്ഷണിക്കുന്നത്. അതും 528 എന്നൊക്കെ പറഞ്ഞൊരു കൂറ്റൻ ലീഡ്, ഒരു ആവശ്യമില്ല. വെറും 300 റൺസ് ലീഡൊക്കെ ആയിട്ട് ഇന്ത്യനെ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ ഇന്ത്യ 100 റൺസിന് ഓൾ ഔട്ടായേനെ. 548 റൺസിൻ്റെ കൂറ്റൻ ലീഡുമായിട്ട് ഇന്ത്യ ബാറ്റിങ്ങിന് ഇറങ്ങുമ്പോൾ ആർക്കും ഒരു പ്രതീക്ഷയില്ല, ജയിക്കുമെന്നൊന്നും ഒരു പ്രതീക്ഷയില്ല. ഇനി സമനില എന്നൊക്കെ പറഞ്ഞതൊരു വിദൂര സാധ്യത മാത്രമാണ്. ആ സാധ്യതയും വെച്ച് ബാറ്റിങ്ങിന് ഇറങ്ങി ഇന്ത്യൻ ടീം തുടക്കം തന്നെ 2 വിക്കറ്റ് കളഞ്ഞു. അതായത് KL രാഹുലും യശസ്വി ജയ്സ്വാളും. ഇതിൽ KL രാഹുലിൻ്റെ കാര്യം എടുത്ത് പറയണ്ട, കാരണം ഏകദേശം 33 വയസ്സുള്ള KL Rahul കഴിഞ്ഞ 8 വർഷമായിട്ട് ഇന്ത്യൻ ടീമിലെ നെക്സ്റ്റ് ബിഗ് തിങ് ആണ്. ഇപ്പോൾ നെക്സ്റ്റ് ബിഗ് തിങ് ആണ് അദ്ദേഹം. ഇതുവരെ ഒരു പ്രഷർ സിറ്റുവേഷനിൽ അദ്ദേഹം പ്രൂവ് ചെയ്തിട്ടില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ എൻറ്റയർ കരിയറിന് വളരെ വലിയൊരു മാനക്കേടാണ്.
എത്രയും ടാലൻറ്റഡാണ്, ഒരുപാട് ഷോട്ട്സ് കൈവശമുണ്ട്. അതായത് ഫോമിലായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടച്ചായി കഴിഞ്ഞാൽ ഇത്രത്തോളം വൈഡ് വെറൈറ്റി ഷോട്ട്സ് കളിക്കുന്ന, മത്സരം കാണാൻ ഏറ്റവും ഭംഗിയുള്ളതൊക്കെ KL Rahul തന്നെയാണ്. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ള പ്ലെയറാണ്. ബട്ട് സ്റ്റിൽ ഒരു പ്രഷർ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ KL രാഹുലിനെ പോലെ സ്ട്രഗിൾ ചെയ്യുന്നൊരു ബാറ്ററെ നിലവിൽ ഇന്ത്യൻ ടീമിൽ എവിടെയും കാണാൻ സാധിക്കില്ല. KL Rahul അതുപോലെ തന്നെ ബൗൾഡായിട്ട് പുറത്താവുന്നു. പിന്നെ യശസ്വി ജയ്സ്വാൾ ആദ്യം പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. കുൽദീപ് യാദവാണ് പിന്നെയും കുറച്ച് പന്തുകൾ നേരിടുന്നത് നൈറ്റ് വാച്ച്മാനായിട്ട് വന്നിട്ട്. ഇന്ന് രാവിലത്തെ സെഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ടീം അടുത്ത കാലത്ത് കളിച്ച ഏറ്റവും മോശം ഒരു ഗെയിം പ്ലേ ആണെന്നുണ്ടായിരുന്നു. എസ്പെഷ്യലി പന്ത്, ഋഷഭ് പന്തിന് തന്നെ ബോധ്യമുണ്ട് അദ്ദേഹം ഇനിയിപ്പോൾ എന്ത് തന്നെ കാട്ടിക്കൂട്ടിയാലും ടെസ്റ്റ് ടീമിൽ നിന്ന് അദ്ദേഹത്തെ അടുത്ത കാലത്തൊന്നും പുറത്താക്കില്ല എന്നുള്ളത്. തീർത്തും ഒരു ഉത്തരവാദിത്വമില്ലാത്ത കളി. അതായത് ഇത്രയും വലിയൊരു സ്കോറാണ്, അതൊരിക്കലും നമുക്ക് ചേസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു സമനിലയ്ക്ക് വേണ്ടി ശ്രമിക്കുക, സായി സുദർശൻ അപ്പുറത്തുണ്ട്, അപ്പോൾ ഒരു സമനിലയ്ക്ക് വേണ്ടി ശ്രമിക്കുക, ഡിഫെൻസീവായിട്ട് കളിക്കുക. നമ്മൾ ഓസ്ട്രേലിയ പോയിട്ട് ഇതിനും മോശമായിട്ടുള്ള സാഹചര്യത്തിൽ സമനില പിടിച്ചിട്ടുണ്ട്. എങ്കിലും ഇതും അത്രത്തോളം എളുപ്പമല്ലെങ്കിൽ പോലും ചുമ്മാ ട്രൈ ചെയ്യാൻ പോലും നിൽക്കാതെ ചുമ്മാ വന്ന് അടിച്ച് ഔട്ടാവുന്നൊരു പ്രതീതി. അതും ഋഷഭ് പന്തിനൊക്കെ സ്വീപ്പ് ഷോട്ട് കളിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു വീക്ക്നെസ് മനസ്സിലാക്കിയിട്ട് അവരതിനനുസരിച്ച് പന്തെറിഞ്ഞ് ഋഷഭ് പന്തിനെ പുറത്താക്കുന്നൊരു കാഴ്ച. സിമോൺ ഹാർമർ ആദ്യത്തെ സെഷനിൽ തന്നെ 3 വിക്കറ്റുകളാണ് വീഴുന്നത്. ധ്രുവ് ജുറലിൻ്റെ കാര്യം പിന്നെ എടുത്ത് പറയുന്നില്ല, 3 പന്തുകൾ മാത്രമാണ് നേരിട്ടുള്ളൂ. പിന്നീട് അങ്ങോട്ടെല്ലാം ചടങ്ങുകൾ മാത്രമായിരുന്നു. ജഡേജയുടെ ഒരു 15, വാഷിങ്ടൺ സുന്ദർ കുറച്ച് നേരം പിടിച്ചെന്ന് ഒഴിച്ചാൽ പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. അതിൽ യാൻസൻ്റെ ലാസ്റ്റ് ക്യാച്ച്, സിറാജിനെ പുറത്താക്കിയ ക്യാച്ച് വളരെ കിടിലൻ ക്യാച്ച് തന്നെയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. അത് നമ്മളൊരു ബൗണ്ടറി എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ കിടിലൻ ക്യാച്ച്. അതുപോലെ മാർക്രത്തിൻ്റെ ആ ഒരു ഫീൽഡിലെ പെർഫോമൻസ്, 9 ക്യാച്ചുകളാണ് അദ്ദേഹം ഈ മത്സരത്തിലെടുത്തത്. അങ്ങനെ എല്ലാം കൊണ്ടും സൗത്ത് ആഫ്രിക്കയുടെ ഒരു സമ്പൂർണ്ണ ആധിപത്യം നിറഞ്ഞിട്ടുള്ളൊരു മത്സരം തന്നെയായിരുന്നു. അവർ സീരീസും തൂക്കി അവർ ട്രോഫിയായിട്ട് അവർ നാട്ടിൽ പോയി. ഗംഭീർ ഇപ്പോഴും പറയുന്നത് ഞാൻ ന്യൂസിലാൻഡിൽ അയ്യോ മത്സരശേഷം തോറ്റ് വിറങ്ങലിച്ച് നിൽക്കുന്ന ഇന്ത്യൻ ടീമിനെ അടുത്ത് മാധ്യമപ്രവർത്തകർ ചെല്ലുക, അതിൽ ഗംഭീറിൻ്റെ മറുപടിയൊക്കെ വളരെ രസകരമായിരുന്നു. ഞാൻ ഇംഗ്ലണ്ടിൽ റിസൾട്ട് ഉണ്ടാക്കി, ഞാൻ ICC tournament result ഉണ്ടാക്കി, സ്വന്തം നാട്ടിൽ 6 മത്സരം കഴിഞ്ഞ 2 വർഷത്തിൽ തോറ്റമൊന്നും ഒരു വിഷയമല്ല. അതും ഇന്ത്യയിൽ ഇന്ത്യ ടെസ്റ്റ് തോൽക്കുക എന്ന് പറയുന്നത് കഴിഞ്ഞ 2 വർഷമായിട്ടുള്ളൂ നമുക്ക് വളരെ നോർമലായിട്ട് സംഭവമായിട്ട്. ഇന്ത്യയുടെ ഒരു ഫെയിൽഡ് ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു, ഇന്ത്യക്ക് ഒരു ട്രോഫി പോലും നൽകാൻ സാധിക്കാത്ത ഒരു കഴിവുമില്ലാത്ത ക്യാപ്റ്റൻ എല്ലാവരും കളിയാക്കി വിളിച്ച് അവസാനം തല താഴ്ത്തി ക്യാപ്റ്റൻസി രാജിവെച്ച് മടങ്ങിപ്പോകേണ്ടി വന്നൊരു ക്യാപ്റ്റൻ വിരാട് കോഹ്ലി. ആ വിരാട് കോഹ്ലിയുടെ കാലയളവിൽ ഇന്ത്യ നാട്ടിൽ തോറ്റത് വെറും 2-2 ടെസ്റ്റ് മാത്രമാണ്. അതും ക്യാപ്റ്റനായ ആദ്യ ടെസ്റ്റ് തന്നെ തോറ്റുകൊണ്ട് തുടങ്ങുന്ന വിരാട് കോഹ്ലി ഇന്ത്യ ടെസ്റ്റിലെ ഏറ്റവും പീക്കിലെത്തിച്ചിട്ടാണ് അദ്ദേഹം പടിയിറങ്ങുന്നത്. കഴിഞ്ഞ 2 വർഷം കൊണ്ട് നാട്ടിൽ 6 ടെസ്റ്റ് ഇന്ത്യ തോറ്റു കഴിഞ്ഞു. വിരാട് കോഹ്ലി എന്ന് പറഞ്ഞ ക്യാപ്റ്റൻ്റെ ഒരു ഇൻഫ്ലുവൻസ് എന്തായിരുന്നു, അല്ലെങ്കിൽ ആ സമയത്ത് ശാസ്ത്രി എന്ന് പറഞ്ഞ കോച്ചിൻ്റെ ഒരു ടാലൻറ്റ് എന്തായിരുന്നു, അവരെങ്ങനെയാണ് ടീം സെലക്ട് ചെയ്തിരുന്നത്, അവർ അണ്ടറിലെ ടീം എങ്ങനെയാണ് പെർഫോം ചെയ്തിരുന്നതെന്നൊക്കെ ഇന്നത്തെ ഇന്ത്യയുടെ പെർഫോമൻസ് അന്നത്തെ ഇന്ത്യയുടെ സ്റ്റാറ്റ്സ് കൊടുത്തൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ട്രോഫികൾ നേടിത്തരുന്നതിലും അല്ലെങ്കിൽ ഇതിൽ മാത്രം ട്രോഫിയിൽ നേടിത്തരിക, പിന്നെ വേറൊരു വാക്കും പറഞ്ഞേ, ഓക്കെ, ട്രോഫികൾ നേടിത്തരുന്നതിലും ടീമിനെ ചാമ്പ്യന്മാരാക്കുന്നതിലും മാത്രമല്ല, നല്ലൊരു ടീമിനെ വാർത്തെടുക്കാനുള്ള ഒരു കഴിവ് തന്നെയാണ്. വിരാട് കോഹ്ലി എന്ന് പറയുന്ന ക്യാപ്റ്റൻ ചെയ്ത അതാണ്. ഒന്നുമല്ലാതിരുന്ന ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ ഏറ്റവും ടോപ്പാക്കി മാറ്റി. സ്റ്റിൽ ഒരു ട്രോഫി നേടിക്കൊടുക്കാൻ പറ്റാത്തതിനാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ കളിയാക്കലുകൾ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. അതെന്തായാലും മാറ്റി നിർത്താം. എന്തായാലും ന്യൂസിലാൻഡിനോട് കഴിഞ്ഞ വർഷം വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടു, ഇതാ സൗത്ത് ആഫ്രിക്കയോട് വീണ്ടും വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടു. അങ്ങനെ സ്വന്തം നാട്ടിൽ സ്പിന്ന് കുഴി കുത്തി ജയിച്ചിരുന്ന ഇന്ത്യക്ക് ഇപ്പോൾ സ്പിന്നിനെ പോലും കളിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇന്ത്യൻ ബാറ്റേഴ്സിൻ്റെ രീതി നോക്കി കഴിഞ്ഞാൽ 3 വിക്കറ്റ് കീപ്പർമാർ കളിക്കുന്നു, ഒരുപാട് ബോളിംഗ് ഓൾറൗണ്ടേഴ്സ് കളിക്കുന്നു, ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടേഴ്സ് കളിക്കുന്നു. അവർ ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടറാണ്, പക്ഷേ സ്റ്റിൽ നിതീഷ് കുമാർ എവിടെ അധികം ബോൾ ചെയ്യുന്നില്ല. അങ്ങനെ ഈ ടീമിൽ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്ത് വന്നാലും ഇതൊരു നോർമൽ ടെസ്റ്റ് മാച്ചല്ല. എല്ലാ ടെസ്റ്റ് മാച്ചും ഒരു WTC സൈക്കിളിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് പരീക്ഷണങ്ങൾക്ക് നടത്താനുള്ള സമയമൊന്നുമില്ല. സ്റ്റിൽ നല്ല രീതിക്ക് പരീക്ഷണം നടത്തുന്നു, അതെല്ലാം പൊട്ടി പളീസാവുന്നു. ഇന്ത്യയും തോറ്റ് തുന്നം പാടുന്നുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ ഓസ്ട്രേലിയയാണ് നമ്മുടെ നാട്ടിലോട്ട് വരാനിരിക്കുന്നത് 5 മത്സര പരമ്പരയ്ക്കായിട്ട് ബോർഡർ ഗാവസ്കർ ട്രോഫി അടുത്ത വർഷത്തിൻ്റെ 2027 തോന്നുന്നു. അപ്പോൾ എന്തായാലും അപ്പോഴാണ് ഇനി നാട്ടിലൊരു മത്സരമുള്ളൂ. അപ്പോൾ അതുവരെ വിദേശത്ത് തന്നെയായിരിക്കും. നാട്ടിൽ തന്നെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യാണ്. അപ്പോൾ ഇനിയിപ്പോൾ പുറത്ത് പോയാൽ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. സൗത്ത് ആഫ്രിക്കക്കെതിരെ ഫസ്റ്റ് ടെസ്റ്റിലും രണ്ടാമത്തെ ടെസ്റ്റിലും രണ്ട് വ്യത്യസ്ത പ്ലേയിങ് ഇലവനായിട്ടാണ് ഇന്ത്യ ഇറങ്ങിയത്. ഓക്കെ, ശുഭ്മാൻ ഗില്ലിന് പരിക്ക് പറ്റുന്നു, നമുക്ക് ചേഞ്ചസ് വരുത്തേണ്ട ആവശ്യമുണ്ട്. സായ് സുദർശനെ ഇറക്കുന്നത് നല്ലൊരു തീരുമാനം. കാരണം സായ് സുദർശനെ നമ്മൾ ഓൾറെഡി ഡ്രോപ്പ് ചെയ്താണ്. ഒരു സീരീസ് കൊടുത്തു, അതിൽ തിളങ്ങിയില്ല, ഡ്രോപ്പ് ചെയ്യുന്നു. അതിൻ്റെ ലോജിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നിതീഷ് കുമാർ റെഡ്ഡി ടീമിലേക്ക് വരുന്നു. ഒരു ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡി എന്നിങ്ങനെയാണ് ഹോം ടെസ്റ്റിൽ ഇത്രയും പ്രയോറിറ്റി കൊടുത്ത് അദ്ദേഹത്തിന് ലെവനിൽ വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഫോറിൻ കണ്ടീഷനിലാണെങ്കിൽ ഓക്കെ, അദ്ദേഹത്തിനാണ് സ്ഥാനം കൊടുക്കേണ്ടതെന്ന് നമുക്കറിയാം. പക്ഷേ ഒരു ഹോം കണ്ടീഷനിൽ പ്രത്യേകിച്ച് സ്പിന്നിനെ സപ്പോർട്ട് ചെയ്യുന്ന പിച്ചസിൽ അക്സർ പട്ടേലിനെ പോലൊരു പ്ലെയർ പുറത്തിരിക്കുമ്പോഴാണ് നിതീഷ് കുമാർ റെഡ്ഡി ബാറ്റ് ചെയ്യാനായിട്ട് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ക്ലാസ് സ്റ്റാറ്റ്സ് അത് എത്രത്തോളം മികച്ചാണെന്ന് എനിക്കറിയില്ല. എന്നാൽ പോലും അദ്ദേഹത്തെക്കാൾ കൂടുതൽ റെക്കോർഡുകളുള്ള ഫസ്റ്റ് ക്ലാസ്സിൽ മികച്ച ഇന്നിങ്സുകൾ കളിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും പുറത്ത് തന്നെയാണ്. MCGയിൽ അദ്ദേഹം ഒരു അണ്ടർ അടിച്ചിട്ടുണ്ട് ഓസ്ട്രേലിയക്കെതിരെ. പക്ഷേ അതിനുശേഷം നടന്ന 10 ഇന്നിങ്സുകളിൽ അദ്ദേഹം ഒരു 50 പോലും അടിച്ചിട്ടില്ല. സ്റ്റിൽ അദ്ദേഹം 11-ൽ വരുന്നു. അക്സർ പട്ടേൽ ആദ്യത്തെ ടെസ്റ്റിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് കളിച്ചത്. പക്ഷേ അദ്ദേഹത്തെ രണ്ടാമത്തെ ടെസ്റ്റിൽ ഡ്രോപ്പ് ചെയ്യുന്നു, അത് ക്രൂഷ്യലായിട്ടുള്ള രണ്ടാമത്തെ ടെസ്റ്റിൽ. അതുപോലെ തന്നെ വാഷിങ്ടൺ സുന്ദർ, അദ്ദേഹം ആദ്യത്തെ ടെസ്റ്റിൽ ടോപ്പ് ഓർഡറിൽ കളിച്ച ബാറ്റ്സ്മാനാണ്. അദ്ദേഹത്തെ ലോവർ ഓർഡറിലോട്ട് തട്ടുന്നു. അതും എന്തിനാണെന്ന് ആർക്കും അറിയില്ല. ടോപ്പ് ഓർഡർ നല്ല രീതിക്ക് തന്നെയാണ് അദ്ദേഹം കളിച്ചത്. അദ്ദേഹത്തിന് എന്തിനാണ് അനാവശ്യമായിട്ട് വീണ്ടും ലോവർ ഓർഡറിലോട്ട് ഇടുന്നത്? അത് എട്ടാമനായിട്ടാണ് രണ്ടാമത്തെ ടെസ്റ്റിൽ അദ്ദേഹം ഇറങ്ങിയത്. അദ്ദേഹം അവിടെയും പെർഫോം ചെയ്തു, ഇല്ല എന്നല്ല. പക്ഷേ ഇത്തരത്തിലുള്ള ചേഞ്ചസ് വരുമ്പോൾ ബാറ്റ്സ്മാൻമാർക്ക് അനാവശ്യ പ്രഷറും കാര്യങ്ങളാണ്. ഒരു പൊസിഷനിൽ കണ്ടിന്യൂസ് ആയിട്ട് കളിക്കാൻ സമ്മതിക്കുന്നില്ല. പിന്നെ ടീമിൽ ധ്രുവ് ജുറൽ എന്നാണ് ഇന്ത്യക്ക് വേണ്ടി ലാസ്റ്റായിട്ട് പെർഫോം ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും വലിയ ഉത്തരവൊന്നുമില്ല. സ്റ്റിൽ അദ്ദേഹവും വീണ്ടും പ്ലെയിൻ ലൈനിൽ വരികയാണ്. ഒരു സീരീസ് മാത്രം കൊടുത്ത് അതിൽ പെർഫോം ചെയ്തില്ല എന്ന് പറഞ്ഞ് കരുൺ നായരൊക്കെ തട്ടിയപ്പോൾ ഈ ധ്രുവ് ജുറലിനൊക്കെ എത്രത്തോളം ചാൻസാണ് കൊടുക്കുന്നത്? ഇപ്പോഴും ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായിട്ട് ധ്രുവ് ജുറൽ ടീമിൽ തന്നെ നിൽക്കുകയാണ്.
ധ്രുവ് ജുറലിൻ്റെ പെർഫോമൻസും ബിലോ പാറാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. സായി സുദർശനാണ് സെക്കൻഡ് ഇന്നിങ്സിൽ 138ഓളം പന്തുകൾ നേരിട്ടിട്ട് ഒരു പ്രതീക്ഷ ഇന്ത്യൻ ടീമിന് നൽകിയത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കാലിബറുണ്ട്. അദ്ദേഹം അടുത്ത ടെസ്റ്റിലും അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ടെസ്റ്റ് സീരീസിലും ഇന്ത്യൻ ടീമിനോടൊപ്പം ഭാഗമാവാനായിട്ട് യോഗ്യതയുള്ളൊരു താരമാണ്. പക്ഷേ ബാക്കി താരങ്ങൾ, ഇതിൽ ഋഷഭ് പന്തിനെ എടുക്കാം. ഋഷഭ് പന്ത് ഇന്ത്യയുടെ നിലവിലുള്ള ഏറ്റവും മികച്ച ടെസ്റ്റ് ബാറ്റർമാരിൽ ഒരാളാണ്. പക്ഷേ ഋഷഭ് പന്ത് ഇത്ര ഉത്തരവാദിത്വം ഇല്ലാതെയാണ് ബാറ്റ് ചെയ്യുന്നത്. അതും സമനിലയ്ക്ക് വേണ്ടി കളിക്കുന്നൊരു കളിയാണെന്ന് കൂടെ ആലോചിക്കാതെ വരിക, അടിക്കുക, എഡ്ജ് ആവുക, അതും ക്യാപ്റ്റനാണെന്ന് കൂടി ഓർക്കണം. ക്യാപ്റ്റൻസി പ്രഷർ ഇല്ലാന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് അറിയില്ല. പിന്നെ ടോപ്പിൽ കളിക്കുന്ന KL രാഹുലിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അദ്ദേഹത്തിന് പ്രഷർ സിറ്റുവേഷൻ പറ്റില്ല, അദ്ദേഹത്തിന് ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. യശസ്വി ജയ്സ്വാളും ഈ സീരീസ് പ്രത്യേകിച്ച് അങ്ങനെ മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടില്ല. സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഹാഫ് സെഞ്ചുറി ഉണ്ടെന്ന് പറയാം. KL രാഹുലായാലും ഒരുപാട് പന്തുകൾ നേരിട്ടിട്ടുണ്ട്. റൺസ് അങ്ങനെ വന്നില്ലെങ്കിൽ പോലും ഒരുപാട് ബോളുകൾ അദ്ദേഹം ഫേസ് ചെയ്യുന്നുണ്ട്. ഏകദേശം 200-ലധികം ബോളുകൾ ഫേസ് ചെയ്തിട്ടുണ്ട്. അത്രത്തോളം ബോളുകൾ വേറെ ആരും ഫേസ് ചെയ്തിട്ടില്ല. പിന്നെ രവീന്ദ്ര ജഡേജയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസും not up to the ലെവലാണ്. ബട്ട് സ്റ്റിൽ ബാക്കി ആൾക്കാരെ വെച്ച് നോക്കുമ്പോൾ ബെറ്ററായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടെന്ന് പറയാം. ഇന്ത്യയുടെ ബാറ്റിംഗാണ് സത്യത്തിൽ ഏറ്റവും കൂടുതൽ നിരാശ സമ്മാനിച്ചത്. ബോളേഴ്സിൻ്റെ കാര്യം പറയുമ്പോൾ ബുംറ ആയാലും സിറാജ് ആയാലും അവർ യൂഷ്വലി ചെയ്യുന്ന എന്താണോ അത് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് മാച്ച് ടെസ്റ്റിലൊക്കെ നോക്കി കഴിഞ്ഞാൽ അധികം ചാൻസ് കിട്ടിയില്ല. അപ്പോൾ ഇനി അടുത്ത ടെസ്റ്റിൽ ഗംഭീർ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളതാണ് ഏറ്റവും നമ്മളെ എന്താണ് ക്യൂരിയോസിറ്റിയോടുകൂടി നോക്കിയിരിക്കുന്ന ഒരു സംഭവം. അപ്പോൾ ഇത്രത്തോളം ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി ടീം ഇന്ത്യ ഏറ്റവും കൊളാപ്സ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്റ്റിൽ അദ്ദേഹം ന്യായീകരിക്കുകയാണ്. അതായത് ഒരു തോൽവി അല്ലെങ്കിൽ ഒരു സീരിയസ് തോൽവിയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാനാണ് ആദ്യം പഠിക്കേണ്ടത്. അല്ലാതെ അതിന് ന്യായീകരിച്ച് ഞാൻ മുൻപ് റിസൾട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, മുൻപ് റിസൾട്ട് ഉണ്ടാക്കി തന്ന ഒരുപാട് പേരുണ്ട്, അവരൊക്കെ കണ്ടിന്യൂസ്ലി റിസൾട്ട് ഉണ്ടാക്കുന്നില്ലെങ്കിൽ അവർക്ക് വീണ്ടും വിമർശനം വരും. അപ്പോൾ നമ്മൾ പണ്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? അപ്പോൾ ഒരു കാര്യം അത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഗംഭീർ ഇനി ഇന്ത്യൻ ടീമിൽ ഇപ്പോഴും എങ്ങനെ നിലനിൽക്കുന്നു എന്നാട്ടോ അത്ഭുതം. അതിൻ്റെ പിന്നിൽ ഒരുപാട് പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ വ്യക്തതയില്ല. എന്തായാലും ബിജെപി മുൻ MP ഒക്കെ ആയ ഗൗതം ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ കോച്ചായിട്ട് ഇനിയും ഒരുപാട് കാലം നിൽക്കുന്നൊക്കെ വാദിക്കുന്നവരുണ്ട്. അപ്പോൾ ആ പൊളിറ്റിക്കൽ ഹോൾഡാണ് ഇപ്പോഴും ഇന്ത്യൻ ടീമിൻ്റെ കാര്യങ്ങളൊക്കെ നിർണ്ണയിക്കുന്നതെന്നാണ് കൂടുതലും ആൾക്കാരുടെ ഒപ്പീനിയൻ. എന്തായാലും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ എന്തായാലും പറയാം. എന്തായാലും അജിത് അഗാർക്കറും ഗൗതം ഗംഭീറും കൂടി ഇന്ത്യൻ ടെസ്റ്റ് ടീമിൻ്റെ കാര്യങ്ങൾ ഏകദേശം തീരുമാനമാക്കിയിട്ടുണ്ട്. ഇനി വരാൻ പോകുന്നത് ഇന്ത്യൻ T20 world കപ്പാണ്. അപ്പോൾ അതിനെ കൂടി ഒന്ന് സെറ്റാക്കിയിട്ട് അടുത്ത ODIയിലോട്ടും നമ്മൾ കടക്കുന്നതായിരിക്കും. എന്തായാലും ഇനിയുള്ള മത്സരങ്ങൾ എന്തായിരിക്കും, അല്ലെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഭാവി എന്തായിരിക്കും എന്നൊക്കെ നമുക്കിനിയിപ്പോൾ വരുന്ന വീഡിയോയിൽ കുറച്ച് ഡിസ്കസ് ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പിന്നെ കാണാം. Thank you.